അപ്പോൾ ഇന്ന് ഒരു ആലു പൊറോട്ടയാണ്. അതായത് കറിയൊന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഗോതമ്പ് പൊടിയും ഉരുളക്കിഴങ്ങും കുറച്ച് സവാളയും ഇതൊക്കെയാണ് ആവശ്യമുള്ളത്. അപ്പം ഞാൻ 2 കിഴങ്ങെടുത്ത് കുക്കറിലൊന്ന് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടൊന്ന് 2 വിസിലിന് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം വിസിലൊക്കെ വന്ന് ഇതൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പം പൊടി ഇതിലോട്ട് ആട്ടപ്പൊടിയാണ് എടുക്കുന്നത്. ആട്ടപ്പൊടിയിലോട്ട് ഉപ്പ് നീര്, ഉപ്പ് കലക്കിയ വെള്ളവും പിന്നെ സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെയാണ്. കുറച്ചൊരു ഓയിലൊന്ന് അതിലോട്ട് തുള്ളി ഒന്ന് തൂവി കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള മസാല, ഉരുളക്കിഴങ്ങിലോട്ട് ഒരു സവാള പൊടിയായി അരിഞ്ഞത്, മല്ലിയില, കുറച്ച് പച്ചമുളക്, ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല, ഉപ്പ് നീര് ഇതൊക്കെ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പം മസാലയും റെഡി ആയിട്ടുണ്ട്. പിന്നെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി മാവ് ഒരു ചപ്പാത്തി പരത്താനുള്ള വലിപ്പത്തിലൊന്ന് പരത്തിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് അതിൻ്റെ മുകളിലോട്ട് ഒരു പൊട്ടറ്റോ മസാല, ഉരുളക്കിഴങ്ങ് മസാല ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ വീണ്ടും അത് റോൾ ചെയ്ത് അതിലോട്ട് അത് വെച്ച് പരത്തിയെടുക്കാം. നമുക്ക് ഒരു ഗാർണിഷിന് വേണ്ടി കുറച്ച് മല്ലിയിലയൊക്കെ ഇടാം. ഞാൻ മല്ലിയില ഉണ്ടായതുകൊണ്ട് ഞാനതിട്ടു. എന്നിട്ട് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുത്തു. അങ്ങനെ ഒരു 5-6 ചെയ്തിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ തന്നെ ചെയ്തു. എല്ലാം ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പാനിൽ കുറച്ചൊരു ഓയിൽ തൂവിയിട്ട് ഇത് ഓരോന്ന് ചുട്ട് തിരിച്ചും മറിച്ചും ചപ്പാത്തി ചുടുന്ന പോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഇതിന് കറിയൊന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്.